ഡാവിഞ്ചി കോഡ് ഇതിനെ തിരികെ കൊണ്ടുവന്നു. ഇവയെല്ലാം ഊർജ്ജരൂപങ്ങളാണ്. അവ ഇന്നും സജീവമാണ്. ആളുകൾക്ക് അവയെ ആവാഹിക്കാം, പല കാര്യങ്ങളും ചെയ്യാം. ഒരുപക്ഷെ ജീസസ് സ്വയം അതുതന്നെയായിരുന്നു, യോഗയുടെ അഘോരി രൂപം. ഇതിനോട് വളരെയധികം ചായ്വുള്ളതാണ്. ഒരു താന്ത്രിക രൂപത്തെ പ്രതിഷ്ഠിക്കാനുള്ള പദ്ധതിയും ഞങ്ങൾക്കുണ്ട്. എങ്ങനെ ചോദിക്കണം എന്ന് ഒരാൾക്കറിയാമെങ്കിൽ അവൾ വളരെ നല്ല രീതിയിൽ അതിനോട് പ്രതികരിക്കും. നിങ്ങൾ എന്താഗ്രഹിച്ചാലും അതെല്ലാം ലഭിക്കും.
നമസ്കാരം സദ്ഗുരു. ഹിമാലയത്തിലെ താന്ത്രിക ക്ഷേത്രങ്ങളിൽ പോയി സമയം ചെലവഴിക്കുന്നത് നല്ലതാണോ? എന്തുകൊണ്ടാണ് ഭൂരിഭാഗം താന്ത്രിക ക്ഷേത്രങ്ങളും ദേവീ ആരാധനയുടേതാകുന്നത്?
താന്ത്രിക ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് നിങ്ങളുടെ സാധാരണ രീതിയിലുള്ള ആരാധനയ്ക്കല്ല. അതിനു മുൻപ് നിങ്ങൾ ശരിക്കും ആരാധനയും പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. നിങ്ങൾക്ക് പ്രാർത്ഥന എന്താണെന്നറിയുമായിരിക്കും. ദൈവത്തിനോട് അത് ചെയ്യൂ, ഇത് ചെയ്യൂ എന്നൊക്കെ പറയാൻ. ശിവന്റെ സംസ്കാരത്തിൽ ഇത് വളരെ മോശമായാണ് കാണുന്നത്. സ്രഷ്ടാവിനോടൊരു കാര്യം ചെയ്യാൻ പറയുന്നത് അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയാത്തതുപോലെ. ഇത് വളരെ വളരെ മോശമായാണ് കാണുന്നത്. ദൈവത്തിനോട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറയുന്നത്.
Because if he doesn't know, what's the point asking him?
അപ്പോൾ ആരാധന എന്നാൽ ഒരു വലിയ സംവിധാനമാണ്, അതൊരു പ്രക്രിയയാണ്. അത് നിങ്ങൾക്കുള്ളിൽ തന്നെ ഒരു പ്രത്യേക സാഹചര്യം സൃഷ്ടിക്കുന്നു. ഇന്ത്യയിൽ ആരാധന എന്നത് ഒരുപാട് പ്രക്രിയകൾ അടങ്ങിയ ഒന്നാണ്. അതിലൊരുപാട് മാനസിക പ്രക്രിയകൾ അടങ്ങിയിരിക്കുന്നു. അതൊരു പ്രത്യേക സാധനയാണ്. ഒരു ഭക്തനെ സംബന്ധിച്ച് അതൊരു തരം ക്രിയയാണ്. നമ്മൾ ക്രിയയെന്ന് പറയുമ്പോൾ കർമ്മമെന്നാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ്, അല്ലെങ്കിൽ നിങ്ങളുടെ വികാരം കൊണ്ട്, അതിനെയാണ് കർമ്മമെന്ന് പറയുന്നത്. എന്നാൽ ആന്തരികമായി നിങ്ങളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെയാണ് ക്രിയയെന്ന് പറയുന്നത്. അപ്പോൾ ഒരു ആരാധനയോടെയുള്ള ആരാധനാ മനോഭാവം, ആരാധനയോടെയുള്ള പ്രവൃത്തി, അത് ഒരു ക്രിയയാണ്, ആന്തരിക പ്രവർത്തനമാണ്, ഒരു സമർപ്പണ ഭാവത്തോടെയുള്ള പ്രവൃത്തി. ഇപ്പോൾ നിങ്ങൾ രാവിലെ ക്രിയ ചെയ്യുമ്പോൾ അവിടെ ഒരു ഭക്തിയുടെ ആവശ്യമൊന്നുമില്ല. കാരണം അത് പൂർണ്ണമായും സാങ്കേതികമായി ഫലം കാണും. കാരണം നിങ്ങൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ്.
ഈ yoga പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ആദ്യത്തെ ദിവസം വന്നപ്പോൾ നിങ്ങൾ വളരെ യുക്തിപൂർവം കൃത്യമായി എല്ലാ കാര്യങ്ങളും കാണുന്ന വിദ്യാസമ്പന്നനായിരുന്നു. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇത് നിങ്ങൾ വളരെ ഭക്തിപൂർവം ചെയ്യണം. നിങ്ങൾ സ്ഥലം വിടും, ഭൂരിഭാഗം പേരും. അതുകൊണ്ട് നമ്മൾ ക്രിയകൾ രൂപകൽപ്പന ചെയ്തു, അതിന് യാതൊരു പ്രത്യേക തരത്തിലുള്ള മനോഭാവവും വേണ്ട, ശ്രദ്ധ മാത്രം മതി, അത്രയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ക്രിയകളെല്ലാം അങ്ങനെയുള്ള ക്രിയകളാണ്. അതിന് യാതൊരു രീതിയിലുമുള്ള ഭക്തിയുടെയും ആവശ്യമില്ല. അത് ശരിയായി ചെയ്യുക, അത് ഫലം തരും. അത് വളരെ സാങ്കേതികമാണ്. അപ്പോൾ ആരാധന അല്ലെങ്കിൽ നമ്മൾ പൂജ എന്ന് വിളിക്കുന്നത് അതൊരു തരം ക്രിയയാണ്. എന്നാൽ അതിൽ ഭക്തി അടങ്ങിയിരിക്കുന്നു. അതൊരു സങ്കീർണമായ മിശ്രിതമാണ്, സാങ്കേതികതയും വൈകാരികതയും ചേർന്നത്. സാങ്കേതികതയും വികാരവും ചേർന്നാൽ ശരിക്കും അപകടമാണ്. അല്ലെങ്കിൽ അത് അത്രയും നന്നായി കൈകാര്യം ചെയ്യണം, അല്ലേ? നിങ്ങൾ ഏതെങ്കിലും ഒരു സാങ്കേതിക വിദ്യ വൈകാരികമായി കൈകാര്യം ചെയ്താൽ അത് അപകടമാണ്. അങ്ങനെയല്ലേ? അല്ലേ? ഏതൊരു സാങ്കേതിക വിദ്യയും നിങ്ങൾ വൈകാരികമായി കൈകാര്യം ചെയ്താൽ അത് അപകടകരമായി തീരും. ഈ കാരണം കൊണ്ടാണ് സാങ്കേതികത കൈകാര്യം ചെയ്യുന്ന ആളുകൾ വികാരങ്ങളിൽപ്പെടാതെ സ്വയം സൂക്ഷിക്കുന്നത്. അവരൊരു ഉണങ്ങിയ മരത്തടി പോലെയാകുന്നു. കാരണം അവർക്ക് പേടിയാണ്. അവർക്കറിയാം സാങ്കേതിക വിദ്യയോടൊപ്പം വികാരം കയറി വന്നാൽ അവിടെ ദുരന്തം സംഭവിക്കുമെന്ന്. അപ്പോൾ കുറച്ചു നേരത്തേക്ക് സ്വന്തം വികാരങ്ങളെ മാറ്റി നിർത്തേണ്ടത് എങ്ങനെയെന്നവർക്കറിയില്ല. അതുകൊണ്ട് അവർ വികാരങ്ങളെയെല്ലാം ഇല്ലാതാക്കി. അവർ ഒരു തരിശുഭൂമി പോലെ ആയിത്തീരും, ഏതാണ്ട് മനുഷ്യത്വം നഷ്ടപ്പെട്ടവരായിത്തീരുന്നു. അപ്പോൾ പൂജ എന്നത് ഇതുപോലെ അപകടകരമായൊരു മിശ്രിതമാണ്. ആരാധന എന്നത് അപകടകരമായൊരു മിശ്രിതമാണ്, സാങ്കേതികതയുടെയും വികാരങ്ങളുടെയും. അപ്പോൾ നമ്മൾ താന്ത്രിക ക്ഷേത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രാർത്ഥന എന്നത് നിരർത്ഥകമാണ്. കാരണം അതൊരു സാങ്കേതിക വിദ്യയാണ്. പക്ഷെ ശരിയായ മനോഭാവമില്ല എങ്കിൽ അതൊരു ആത്മനിഷ്ഠമായ സാങ്കേതിക വിദ്യ ആയതുകൊണ്ട് പക്ഷെ നമുക്കതിനെ നമുക്കറിയാവുന്ന ആധ്യാത്മികതയുടെ അതേ പശ്ചാത്തലത്തിൽ കാണാൻ കഴിയില്ല. ആധ്യാത്മികതയല്ല തന്ത്ര. തന്ത്ര എന്നാൽ സാങ്കേതികത മാത്രമാണ്. അതായത് ഇന്നത്തെ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ എടുത്ത് ഇവിടെ ഈ പിപ്പൽ കോടിയിൽ നിന്ന് നിങ്ങൾക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുള്ള ആരെങ്കിലുമായി സംസാരിക്കാം. അതൊരു സാങ്കേതിക വിദ്യയാണ്. തന്ത്ര എന്നാൽ ഇതുമാത്രമാണ്. നിങ്ങൾക്ക് അമേരിക്കയിലുള്ള ഒരാളുമായി സംസാരിക്കാം സെൽഫോണില്ലാതെ. ഒരല്പം കൂടിയ സാങ്കേതിക വിദ്യ. അങ്ങനെ സംഭവിക്കും കുറച്ചു കാലം കഴിയുമ്പോൾ, സാങ്കേതിക വിദ്യ പരിണമിക്കുമ്പോൾ. ഇപ്പോൾ ആ ഒരു പഴയ ഗ്രഹാം ബെല്ലിൻ്റെ ഈ ഉപകരണത്തിൽ നിന്ന്, അതിൽ നിന്ന് നമ്മൾ ഇത്രയും എത്തി. ഈ ഉപകരണങ്ങളുടെ ആവശ്യമില്ലാത്തൊരു ദിവസം വരും. ഇപ്പോൾ തന്നെ എനിക്ക് എൻ്റെ കയ്യിൽ ഒരു ബ്ലൂടൂത്ത് മെക്കാനിസമുണ്ട്. അതിൽ എനിക്ക് ഡയൽ ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. വിളിക്കേണ്ട ആളുടെ പേര് പറഞ്ഞാൽ അതെനിക്ക് ഡയൽ ചെയ്തു തരും. ഞാൻ ആശ്രമം എന്ന് പറഞ്ഞാൽ അത് ആശ്രമത്തിലെ നമ്പറിലേക്ക് വിളിക്കും. ഒരു ദിവസം വരും, അന്ന് ഇതിൻ്റെ ആവശ്യം പോലും വരില്ല. ഇതിവിടെ പൊന്തി നിൽക്കുന്നുണ്ട്. ഒരു ചെറിയ യന്ത്രം ഘടിപ്പിച്ചാൽ നിങ്ങൾക്ക് ലോകത്തുള്ള ആരെങ്കിലുമായി സംസാരിക്കണമെങ്കിൽ അത് നടക്കും. നമുക്കറിയാം അത് നടക്കുമെന്ന്. അപ്പോൾ തന്ത്ര എന്നാൽ ഈ ബ്ലൂ ചിപ്പ് കൂടി ഇല്ലാത്തതാണ്. എന്നാലും നിങ്ങൾക്ക് സംസാരിക്കാം. അപ്പോൾ അത് സാങ്കേതിക വിദ്യയാണ്, മറ്റൊരു തലത്തിലുള്ളത്, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരാൾ ഒരു സ്ഥലത്തിരിക്കുന്നു, അയാളൊരു ബട്ടൺ ഞെക്കുമ്പോൾ അവർക്ക് പിപ്പൽക്കോടിയിലേക്കൊരു മിസൈൽ അയച്ച് നിങ്ങളെ തുരത്താം. അതെ, നിങ്ങൾക്ക് അമേരിക്കയിലുള്ള ഒരാളുമായി സംസാരിക്കാൻ കഴിയുന്ന പോലെ തന്നെ അമേരിക്കയിലുള്ള ഒരാൾക്ക് പിപ്പൽക്കൊടിയെ എന്നേക്കുമായി ഇല്ലാതാക്കാം. അതുപോലെ തന്നെ താന്ത്രികമായും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാനാകും. അത് തികച്ചും സാങ്കേതിക വിദ്യയാണ്, ഭൗതികമാണത്. അതുകൊണ്ടാണ് ആത്മനിഷ്ഠം എന്ന വാക്കുപയോഗിക്കാൻ ഞാൻ മടിച്ചത്. എന്നാൽ അത് ആത്മനിഷ്ഠം തന്നെയാണ്. കാരണം നിങ്ങൾ പുറത്തുനിന്നുള്ള ഒരു കാര്യവും ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ശരീരവും മനസ്സും ഊർജ്ജവുമാണ് ഇത് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ആത്യന്തികമായി എന്തൊക്കെ സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിലും നിങ്ങളുടെ ശരീരവും മനസ്സും ഊർജ്ജവും മാത്രമാണ് ഉപയോഗിക്കുന്നത്. പുറത്തുള്ള വസ്തുക്കൾ നിങ്ങൾ അതിനുവേണ്ടി ഉപയോഗിക്കുകയാണ്. എന്നാൽ ശരീരവും മനസ്സും ഊർജ്ജവും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ മൊബൈൽ ഫോണും മിസൈലും അങ്ങനെ എന്താണെങ്കിലും അതെല്ലാം കണ്ടെത്തിയത്, അല്ലേ? അപ്പോൾ ആത്യന്തികമായ അല്ലെങ്കിൽ അടിസ്ഥാനപരമായ വസ്തു, അതായത് മൊബൈൽ ഫോണോ അല്ലെങ്കിൽ എന്തു വസ്തുവാണെങ്കിലും നിങ്ങൾ ശരീരവും മനസ്സും ഊർജ്ജവും ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്, അല്ലേ? എന്നാൽ നിങ്ങൾ പുറത്തുള്ളൊരു വസ്തു എടുക്കുന്നു, എന്നിട്ടത് ഉപയോഗിക്കുന്നു. ഒരു ഫോണോ അങ്ങനെ എന്തെങ്കിലും ഉപകരണമോ നിർമ്മിക്കാനായി തുടക്കത്തിൽ നിങ്ങൾക്ക് ഇത്രയധികം വസ്തുക്കൾ ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഇത്രമാത്രം വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കും. നമ്മൾ ഇനിയും അതിൻ്റെ അളവ് കൂടുതൽ കൂടുതൽ കുറയ്ക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം വരും ഒരു വസ്തുവിൻ്റെയും ആവശ്യമുണ്ടാവില്ല. അതാണ് തന്ത്ര. ആധുനിക ശാസ്ത്രവും തന്ത്രയും എവിടെയെങ്കിലും വെച്ച് കൂട്ടിമുട്ടണം. അവ എവിടെയെങ്കിലും വെച്ച് കൂട്ടിമുട്ടും. കാര്യങ്ങളെക്കുറിച്ചുള്ള ചില മനസ്സിലാക്കലുകൾ, അതിൽ ചില മാറ്റങ്ങൾ വരികയാണെങ്കിൽ അപ്പോൾ തന്ത്ര എന്നത് പൂർണ്ണമായും സാങ്കേതിക വിദ്യയാണ്. തന്ത്ര ഇപ്പോൾ ദിനംപ്രതി അപ്രസക്തമായിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ആധുനിക ശാസ്ത്രം വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയിലെ ഒരാളുമായി സെൽഫോണില്ലാതെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് വളരെയധികം മുൻകരുതലുകളും തയ്യാറെടുപ്പുകളും ആവശ്യമുണ്ട്. ഇനി നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും അവരെ ബന്ധപ്പെടാൻ കഴിഞ്ഞുവെങ്കിലും അവർ റോങ് നമ്പർ എന്ന് പറഞ്ഞ് ഒഴിവാക്കാം.
കാരണം അവർ നിങ്ങളെ തിരിച്ചറിയില്ല. ഭൂരിഭാഗം സമയവും ഞാൻ അങ്ങനെ തടയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ അനുഭവം എനിക്കറിയാം. അതുകൊണ്ട് തന്ത്ര കൂടുതൽ കൂടുതൽ അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആധുനിക ശാസ്ത്രം കൂടുതൽ സൂക്ഷ്മമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്ത്രയുടെ ആവശ്യം കുറഞ്ഞു വരും. ഇതങ്ങേയറ്റം പ്രധാനപ്പെട്ടതാകുമായിരുന്നു. നിങ്ങൾ കാൽനടയായി ചാർധാം യാത്ര നടത്തുകയായിരുന്നുവെങ്കിൽ അപ്പോൾ അവിടെ മൊബൈൽ ഫോണില്ല, ഒന്നുമില്ല. നിങ്ങൾ കുടുംബത്തിൽ നിന്ന് രണ്ടു വർഷം അവധിയെടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ തന്ത്ര എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തീരും, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തോട് പറയാം, ഞാൻ ഓക്കെയാണ്, പീപ്പൽ കൊടിയിലുണ്ട് എന്ന്. അതെ, അതങ്ങേയറ്റം പ്രധാനപ്പെട്ടതായി മാറുമായിരുന്നു, അല്ലേ? പക്ഷേ ഇന്ന് നമ്മുടെ കയ്യിൽ സെൽഫോൺ ഉള്ളതുകൊണ്ട് കുടുംബത്തെ ബന്ധപ്പെടാൻ ആ കാര്യങ്ങൾ മുഴുവൻ പഠിക്കുക എന്നത് വലിയ പ്രസക്തിയുള്ള കാര്യമല്ല. ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു ഉപകരണമുണ്ട്, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, ഒരു കുട്ടിക്ക് പോലും ഉപയോഗിക്കാം. അപ്പോൾ തന്ത്ര എന്ന് പറയുന്നത് കൂടുതൽ കൂടുതൽ അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സാങ്കേതികവിദ്യ വളരുകയാണ്. അതുകൊണ്ട് താന്ത്രിക ക്ഷേത്രങ്ങളിൽ പോയി സമയം പാഴാക്കേണ്ടതില്ല. എന്നാൽ തന്ത്രയ്ക്ക് മറ്റു പല വശങ്ങളും കൂടിയുണ്ട്. അത് ആധ്യാത്മികമായ പുരോഗതിക്കുള്ള ചവിട്ടുപടിയായി ഉപയോഗിക്കാം. കാരണം പല രീതിയിലും ഭൗതികതയുടെ അവസാനത്തെ ചുവടാണ് തന്ത്ര. ഭൗതികതയുടെ നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും സൂക്ഷ്മമായ വശമാണ് തന്ത്ര. ഭൗതികതയെ പല രീതിയിലും നമുക്കുപയോഗിക്കാം. ഉദാഹരണത്തിന് വിവരസാങ്കേതികവിദ്യ തന്നെ എടുക്കാം. പാറ പോലെ വലിയൊരു കമ്പ്യൂട്ടറിൽ നിന്ന് ഇപ്പോൾ സൂക്ഷ്മമായ ഒരു ബ്ലൂ ചിപ്പായി അത് മാറിക്കഴിഞ്ഞു. ഒരു മലയോളം പോന്ന വസ്തു, ഒരു വലിയ വസ്തു ഇപ്പോൾ ഒരു ചെറിയ സാധനമായി മാറി. അപ്പോൾ ഭൗതികത കൂടുതൽ കൂടുതൽ സൂക്ഷ്മമായി. ഭൗതികതയുടെ അതിസൂക്ഷ്മമായ വശത്തെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതാണ് തന്ത്ര. ഭൗതികതയുടെ അതിസൂക്ഷ്മമായ വശത്തെയാണ് തന്ത്രം ഉപയോഗിക്കുന്നത്. അപ്പോഴും അത് ഭൗതികത തന്നെയാണ്. അപ്പോൾ അത് അവസാനത്തെ പടി, ഭൗതികതയുടെ അവസാനത്തെ പടിയായതുകൊണ്ട് ഭൗതികതയ്ക്ക് അതീതമായി പോകാനുള്ള ഒരു ചവിട്ടുപടിയായി കൂടി അതിനെ ഉപയോഗിക്കാം. അതുകൊണ്ട് ഒരുപാട് തരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്, പരിശീലനങ്ങളുണ്ട്, പലതരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളുണ്ട്, പല രീതിയിലുള്ള മാർഗങ്ങളുണ്ട്. അതായത് ആവാഹിക്കാൻ ചില ശക്തികളെയും രൂപങ്ങളെയും അങ്ങനെയുള്ള വളരെ ശക്തമായ മൂർത്തികളുണ്ട്. നിങ്ങൾ പുരുഷപ്രകൃതി എന്ന് കേട്ടിട്ടുണ്ടോ?
പുരുഷപ്രകൃതി എന്നാൽ, പുരുഷ എന്നാൽ നിങ്ങൾക്കതിനെ ഇങ്ങനെ പറയാം, അത് പൗരുഷത്തിൻ്റെതാണ്, പ്രകൃതി എന്നാൽ സ്ത്രൈണമാണ്. അപ്പോൾ സൃഷ്ടിയെ അതെങ്ങനെയാണോ അങ്ങനെ തന്നെ വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ സൃഷ്ടിയുടെ ബീജമായി ഉള്ളതിനെ പുരുഷൻ എന്ന് വിളിക്കുന്നു. അത് പൗരുഷമാണ്. പക്ഷെ ജീവിതത്തിൽ അതിന് ഒരു സജീവമായ പങ്കില്ല. ഇത് മനുഷ്യന്റെ ജനനം പോലെയാണ്. പൗരുഷം ബീജം നിക്ഷേപിക്കുന്നു, പക്ഷെ ബാക്കിയുള്ള സൃഷ്ടി മുഴുവൻ സ്ത്രൈണമാണ്, അല്ലേ? അതുകൊണ്ട് മാതൃദേവതയെ അല്ലെങ്കിൽ പാർവതിയെ അല്ലെങ്കിൽ കാളിയെ പ്രകൃതിയായിട്ടാണ് കണക്കാക്കുന്നത്. അവളാണ് ഈ മുഴുവൻ സൃഷ്ടിയും. പക്ഷെ ഈ സൃഷ്ടിയുടെ ബീജമെന്നത് ശിവൻ അല്ലെങ്കിൽ പുരുഷനാണ്. ഇതിനെ വേണമെങ്കിൽ ശിവശക്തിയെന്നും പുരുഷപ്രകൃതിയെന്നും യിൻ യാങ് എന്നും മറ്റു പല രീതിയിലും വിശദീകരിക്കാം. നമ്മൾ സൃഷ്ടിയുടെ രണ്ട് വശങ്ങളെക്കുറിച്ച് മാത്രമല്ല സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് സൃഷ്ടിയെക്കുറിച്ചും സൃഷ്ടിയുടെ ഉറവിടത്തെക്കുറിച്ചുമാണ്. അതുകൊണ്ട് സൃഷ്ടി, ഈ മുഴുവൻ സൃഷ്ടിയും സ്ത്രൈണമായി കണക്കാക്കപ്പെടുന്നു. സൃഷ്ടിയുടെ ഉറവിടം പൗരുഷമായി കണക്കാക്കപ്പെടുന്നു. ശിവൻ നിഷ്ക്രിയനാണ്. വളരെ അപൂർവമായിട്ട് അദ്ദേഹം സജീവമാകുന്നുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിൽ അദ്ദേഹം വെറുതെ നിഷ്ക്രിയനാണ്. അദ്ദേഹം ധ്യാനത്തിലാണ്. അദ്ദേഹം ഒരിക്കലും ചലിക്കുന്നില്ല. അദ്ദേഹം സജീവമാകുമ്പോൾ അദ്ദേഹം തികഞ്ഞ ആവേശത്തോടെ പ്രവർത്തിക്കും. പക്ഷേ അല്ലാത്തപ്പോൾ അദ്ദേഹം നിഷ്ക്രിയനാണ്. എന്നാൽ പ്രകൃതി അല്ലെങ്കിൽ പാർവതി അല്ലെങ്കിൽ മാതൃദേവത എപ്പോഴും സജീവമാണ്. മരങ്ങൾ വളരുന്നു, നായ്ക്കൾ കുരയ്ക്കുന്നു, പൂക്കൾ വിരിയുന്നു, മനുഷ്യർ ജനിക്കുന്നു. ഇതെല്ലാം പ്രകൃതിയാണ്. ഇതെല്ലാം അമ്മയുടെ ജോലിയാണ്. ശിവൻ നിഷ്ക്രിയനാണ്. വല്ലപ്പോഴും ഒരിക്കൽ അദ്ദേഹം സജീവമാകും, അല്ലെങ്കിൽ അദ്ദേഹം എപ്പോഴും നിഷ്ക്രിയനാണ്. അങ്ങനെയാണിത് വിവരിക്കപ്പെടുന്നത്. കാരണം അങ്ങനെയാണ് സൃഷ്ടി നടക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അസ്തിത്വത്തിന്റെ അടിസ്ഥാന ശക്തികളെ വ്യക്തികളാക്കി അവതരിപ്പിച്ചതാണ്. ഇതിനെ ആളുകളായി കാണേണ്ടതില്ല. അതുകൊണ്ട് തന്ത്രയുടെ ഈ പ്രക്രിയ മുഴുവനും പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്. ശിവനുമായി ഒരു ബന്ധവുമില്ല. ശിവന് തന്ത്രയുമായി ബന്ധമില്ല. അദ്ദേഹം തന്ത്രത്തിന്റെ ഗുരുവാണെങ്കിലും തന്ത്ര തന്ത്ര പരിശീലിക്കുന്നവർ ശിവനെ ആരാധിക്കുന്നില്ല. അവർ ശിവനെ ദൂരെ നിന്ന് ആരാധിക്കുന്നു. പക്ഷെ അവരുടെ ദിവസേനയുള്ള ആരാധന ദേവിക്കോ അല്ലെങ്കിൽ മാതൃദേവതയ്ക്കോ വേണ്ടിയുള്ളതാണ്, വിവിധ രൂപങ്ങളിൽ. അതുകൊണ്ട് ഈ രൂപങ്ങളെ സൃഷ്ടിക്കാൻ കഴിയും. ഈ ഒരു നാട്ടിൽ ഇത് ലോകത്തെല്ലായിടത്തും ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ അവർ സജീവമായ പലതരം മൂർത്തികളെ സൃഷ്ടിച്ചു. വളരെ ശക്തിയുള്ള സ്ത്രൈണമൂർത്തികൾ. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ കാളി എന്ന് പറയുമ്പോൾ കാളി വെറുമൊരു വിഗ്രഹം മാത്രമല്ല.
പല യോഗികളും മിസ്റ്റിക്കുകളും ചേർന്ന് ഒരുതരം ഊർജ്ജരൂപം സൃഷ്ടിക്കുവാൻ പ്രവർത്തിച്ചു. അതൊരു പ്രത്യേക രീതിയിൽ പ്രവർത്തിക്കുകയും ഒരു പ്രത്യേക നാമത്തോട് പ്രതികരിക്കുകയും ചെയ്യും. സാധാരണയായി അവർ വളരെ ഭയങ്കരമായ രൂപങ്ങളാണ് സൃഷ്ടിച്ചത്. കാരണം ഒന്നാമതായി ഇവർ ശരിക്കും ഉഗ്രയോഗികളാണ്. ഒരു സാധുവായ സ്ത്രീയോടൊപ്പം അവർക്ക് ജീവിക്കാനാകില്ല. അവർക്ക് ശരിക്കും വന്യമായ പ്രകൃതമുള്ളവളെ വേണം. അതുകൊണ്ടവർ ശരിക്കും ഭീകരരൂപിണിയായ സ്ത്രീയെ സൃഷ്ടിച്ചു. ഇവയിപ്പോഴും സജീവമായിരിക്കുന്ന ഊർജ്ജരൂപങ്ങളാണ്. അതുകൊണ്ട് അവ ഒരു പ്രത്യേക മന്ത്രത്തോട് പ്രതികരിക്കും. അവർ ഇത് സൃഷ്ടിച്ചപ്പോൾ ആ രൂപത്തിനെ ഒരു പ്രത്യേക ശബ്ദവുമായി ബന്ധിപ്പിച്ചു. അതുകൊണ്ട് ആ പ്രത്യേക ശബ്ദമോ മന്ത്രമോ ഒരു പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുന്നയാൾക്ക് ആ രൂപത്തെ ആവിർഭവിപ്പിക്കാൻ കഴിയും. ഈ സൂക്ഷ്മമായ ഊർജ്ജരൂപം ഉപയോഗിച്ച് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. ഇതാണ് തന്ത്ര എന്ന ശാസ്ത്രത്തിന്റെ അന്തസത്ത. ചില തന്ത്രക്ഷേത്രങ്ങൾ ഒരു പ്രത്യേക മൂർത്തിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. നിങ്ങൾ ആ രൂപത്തെ വിളിച്ചു വരുത്തി പലതരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇതുപോലുള്ള കാര്യങ്ങൾ മറ്റ് സംസ്കാരങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ ഇത് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അവർ എപ്പോഴും വിശ്വസിച്ചിരുന്നു, ഒരു ദിവസം നിങ്ങളൊരു വിളക്ക് കണ്ടെത്തുകയും അതിൽ ഉരസുകയും ചെയ്താൽ ഒരു ജിന്നു വരുമെന്ന്. അതുകൊണ്ട് തന്ത്രരൂപങ്ങൾ ഇങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഇന്നും ആളുകൾക്കവരെ വരുത്താനും പലതരം കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. തന്ത്രയുടെ മുഴുവൻ സംവിധാനവും ഇതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അഘോരികളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശിവൻ ഒരു അഘോരിയാണ്. യോഗയുടെ അഘോരി രൂപം ഇതിലേക്ക് വളരെയധികം ചായ്വുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, നമ്മൾ ധ്യാനലിംഗ സമുച്ചയത്തിൻ്റെ ഒരു മൂലയിൽ ഒരു തന്ത്രരൂപം പ്രതിഷ്ഠിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. അത് അവൾ ഗർഭാവസ്ഥയിലാണ്. അവൾ പൂർണ്ണമായി ജനിക്കേണ്ടതുണ്ട്. അവൾ ഗർഭാവസ്ഥയിലാണ്. അവളെ ലിംഗഭൈരവി എന്ന് വിളിക്കുന്നു. അത് ശരിക്കും ഒരു പുതിയ രൂപമാണ്. ഒരു ലിംഗം സാധാരണയായി പുരുഷനെ പ്രതിനിധീകരിക്കുന്നു. പക്ഷെ അവൾ ഒരു ലിംഗഭൈരവിയാണ്. ഭൈരവി എന്നുള്ളത് സ്ത്രൈണമാണ്. അവൾക്ക് വ്യത്യസ്തമായൊരു സ്വഭാവമായിരിക്കും. ഞങ്ങൾ അവളെ സാവധാനം സൃഷ്ടിക്കും. അവൾ നിർമ്മാണ പ്രക്രിയയിലാണ്. ഇതിന് കുറച്ച് സമയമെടുക്കും. അവളൊരു പ്രത്യേക തരത്തിലുള്ള പ്രാർത്ഥനയോട് പ്രതികരിക്കും. അവളോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ഒരാൾക്കറിയാമെങ്കിൽ അവൾ അവരോട് വലിയ രീതിയിൽ പ്രതികരിക്കും. അതുകൊണ്ട് നിങ്ങൾക്കാവശ്യമുള്ള എന്തും ചെയ്യാൻ കഴിയുന്ന ഒരുതരം സൂപ്പർ ടെക്നോളജി നിങ്ങൾക്ക് ലഭിക്കും. ഈ ദേവി ആരാധനയുടെ അന്തസത്തയും അതാണ്. ഇന്ത്യയിൽ ദേവി ആരാധനയുടെ ഒരു വലിയ സംസ്കാരമുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, എല്ലായിടത്തും, അറേബ്യയിലും യൂറോപ്പിലും എല്ലായിടത്തും ഈ ഏകദൈവ മതങ്ങൾ വരുന്നതുവരെ ദേവി ആരാധനയായിരുന്നു. അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എല്ലാ കുരിശുയുദ്ധങ്ങളും പിന്നെ വിചാരണകളും പ്രധാനമായും ദേവിയെ ദേവിയെ ആരാധിക്കുന്നവർക്കെതിരെ ആയിരുന്നു. നിങ്ങൾക്കറിയാമോ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ? അറേബ്യയിൽ അവർ എല്ലാ ദേവീ ആരാധനയ്ക്കുമെതിരായി എല്ലാ ക്ഷേത്രങ്ങളും കത്തിച്ചു കളഞ്ഞു. കാരണം അറേബ്യയിലെ എല്ലാ ക്ഷേത്രങ്ങളും മരം കൊണ്ടുള്ള ക്ഷേത്രങ്ങളായിരുന്നു. അവർ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ കത്തിച്ചു കളഞ്ഞു. യൂറോപ്പിലും അവർ അതുതന്നെ ചെയ്തു. അവർ ഈ ഗ്രഹത്തിൽ നിന്ന് പൂർണ്ണമായും, നിങ്ങൾക്കറിയാമോ, സ്ത്രീദേവതയെ പരിപൂർണമായും നിരോധിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇന്ത്യയിൽ അവൾ ജീവിച്ചു, അവൾ തുടർന്നും ജീവിക്കുന്നു. മറ്റെല്ലായിടത്തും ഏകദൈവ മതങ്ങൾ ആധിപത്യം സ്ഥാപിച്ചയിടത്തെല്ലാം അവർ സ്ത്രൈണ ആരാധനയെ പൂർണ്ണമായി മായ്ച്ചു കളഞ്ഞു. ഈ ദേവി ആരാധനയ്ക്കോ അല്ലെങ്കിൽ ദേവതയെ ആരാധിക്കുന്ന കൂട്ടങ്ങൾക്കോ എതിരെ അവർ ഉന്നയിച്ചൊരു പ്രധാന കാര്യം, അല്ലെങ്കിൽ ഒരു നിർണായകമായ വിഷയം, അവർ പിശാചിന്റെ പണിയാണ് ചെയ്യുന്നതെന്നായിരുന്നു. കാരണം മറ്റുള്ളവർക്ക് ഗ്രഹിക്കാനോ മനസ്സിലാക്കാനോ കഴിയാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തിരുന്നത്. മറ്റുള്ളവർക്ക് ചെയ്യാൻ മാർഗമില്ലാത്ത കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതിനർത്ഥം അവർ ഗൂഢവിദ്യകൾ ചെയ്യുകയായിരുന്നു. അതിനർത്ഥം അവർ ഗൂഢവിദ്യകൾ ചെയ്യുകയായിരുന്നു. അവർ ഗൂഢവിദ്യകൾ ചെയ്തതിനാൽ അവരെ പിശാചിനെ ആരാധിക്കുന്നവരായി മുദ്ര കുത്തുകയും അവരുടെ ആരാധനാലയങ്ങൾ കത്തിക്കുകയും ചെയ്തു. വ്യവസ്ഥാപിതമായി നൂറ്റാണ്ടുകൾ കൊണ്ട് അവർ അത് പൂർണ്ണമായി തുടച്ചു നീക്കി. യൂറോപ്പിലത് പൂർണ്ണമായും അപ്രത്യക്ഷമായി എന്ന് ഞാൻ കരുതുന്നു. ഇന്നും അത് സജീവമായി തന്നെ നിലനിർത്തുന്ന ഏതാനും ചില ജിപ്സി ഗോത്രങ്ങൾ ഒഴികെ. അവർ ദേശാടകരാണ്. അവരെ അപായപ്പെടുത്തുമെന്ന ഭയം കാരണം അവർ ഒരിടത്തും സ്ഥിരമായി താമസിച്ചിരുന്നില്ല. അടുത്തിടെ നിങ്ങൾക്കറിയാമോ, തെറ്റായ വിവരങ്ങളും തെറ്റായ വ്യാഖ്യാനങ്ങളും നിറഞ്ഞ ഡാവിഞ്ചി കോഡ് എന്ന പുസ്തകം ഇത് തിരികെ കൊണ്ടുവന്നിരിക്കുന്നു. എഴുത്തുകാരനത് വളരെ തെറ്റായി ധരിച്ചു വച്ചിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ആ വിഷയത്തെ സ്പർശിക്കുന്നുണ്ട്. ഇത് സ്ത്രൈണ ആരാധനയെ തകർക്കുന്നതിനെയോ അല്ലെങ്കിൽ നിരോധിക്കുന്നതിനെയോ കുറിച്ചാണ്. ഇത് തുടങ്ങിയത് ഈ റോസും യേശുവും ഉള്ളപ്പോഴൊന്നുമല്ല, ഇത് അതിനു മുൻപേ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ യേശു തന്നെ അതായിരുന്നു. എന്നാൽ സംഘടിതമായ ഈ ഏകദൈവ മതങ്ങൾ കച്ചകെട്ടിയിറങ്ങി അത് പൂർണ്ണമായും ഒഴിവാക്കാൻ മുന്നിട്ടിറങ്ങി. എന്നാൽ ഇവിടെ ഈ സംസ്കാരത്തിൽ അത് ഇപ്പോഴും വളരെ ശക്തമായ ഒരു സംസ്കാരമാണ്. എന്നാൽ ഇന്നും ഇവിടെ പോലും ഇതിങ്ങനെയായി മാറിയിരിക്കുന്നു. ആളുകൾ ദേവി ആരാധന അല്പം രഹസ്യമായി നടത്തുന്നു, പരസ്യമായി നടത്താൻ മടിക്കുന്നു. കാരണം ഇതാണ്, സാമൂഹികമായി ആളുകൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചു. അവരുടെ യുക്തിക്ക് തൃപ്തി വരാത്ത എന്തും അവർ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് കാരണം മിക്ക ദേവീക്ഷേത്രങ്ങളും അവരുടെ ആരാധനയുടെ കാതൽ പുറം ലോകത്തിനറിയാത്ത വിധം വളരെ രഹസ്യമായി നടത്തുന്നു. കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയൂ. എല്ലാവരും ഇതിൽ ഒരിക്കലും ഉൾപ്പെടുന്നില്ല.
കാരണം നിർഭാഗ്യവശാൽ സമൂഹം വളരെയധികം പുരുഷാധിപത്യമുള്ളതായി. ഞാൻ പുരുഷാധിപത്യമെന്ന് പറയുമ്പോൾ പുരുഷൻ ആധിപത്യം സ്ഥാപിക്കുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് പുരുഷ മനസ്സ് ആധിപത്യം സ്ഥാപിക്കുന്നു എന്നാണ്. സ്ത്രീയും ഇന്നൊരു പുരുഷനായി മാറിയിരിക്കുന്നു. അതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. സ്ത്രീകൾ കരുതുന്നു പുരുഷന്മാരെ പോലെ ആകുന്നതിലൂടെ തങ്ങൾ സ്വതന്ത്രരാകുന്നുവെന്ന്. അതാണ് ഇതാണ് ഏറ്റവും ഭയാനകമായ അടിമത്തം. ഒരു സ്ത്രീ പുരുഷനെ പോലെ ആകണമെന്നത് അല്ലേ? യുക്തിപരമായ മനസ്സ്, പുരുഷ മനസ്സ് ലോകത്ത് ആധിപത്യം സ്ഥാപിക്കുന്നു. ഒരിക്കൽ പുരുഷ മനസ്സ് ലോകത്ത് ആധിപത്യം സ്ഥാപിച്ചാൽ യുക്തിക്ക് നിരക്കാത്ത എന്തും നശിപ്പിക്കപ്പെടും. ഇത് ലോകമെമ്പാടും സംഭവിക്കുകയാണ്. ഇവിടെയും ഇത് സംഭവിക്കുന്നു. പക്ഷെ പൂർണ്ണമായും ഇല്ലാതാക്കാനാകില്ല. കാരണം ഇത് ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു. എന്നെപ്പോലെ ഇപ്പോഴും ചില തീവ്ര മനുഷ്യർ ഇവിടെയുണ്ട്. കുറേ ആളുകളുണ്ട്. അവർ സ്ത്രൈണതയെ സ്ത്രൈണതയെ തങ്ങളിൽ വളരെ സജീവമായി നിലനിർത്തുന്ന ആളുകൾ. അങ്ങനെയുള്ള ധാരാളം പേരുണ്ട്. അവർ അത് സജീവമായി നിലനിർത്തും. പക്ഷേ അത് ഈ സ്ത്രൈണതയുടെ ആരാധന മുഖ്യധാരയാകുന്നത് ലോകത്ത് അവസാനിച്ചു എന്ന് ഞാൻ കരുതുന്നു. അതൊരിക്കലും മുഖ്യധാരയാകില്ല. അതെപ്പോഴും എവിടെയെങ്കിലും രഹസ്യമായിരിക്കും.